R S football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മനുഷ്യ സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഇന്നലെ നടന്ന ഫൈനൽ മത്സരത്തെക്കുറിച്ചാണ്. ചാമ്പ്യൻസ്മാരെ മലർത്തിയടിച്ച് ചാമ്പ്യന്മാരായ Chelsea യുടെ കഥ. Chelsea നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ഫൈനൽ റിസൾട്ടാണ് Chelsea കൊണ്ട് തന്നത്. എന്താന്ന് പറഞ്ഞാൽ പി എസ് ജി ആയിരുന്നു എല്ലാവരുടെയും ഫേവറേറ്റുകൾ. ലൂ ലൂയിസ് എൻറിക്കിന്റെ പി എസ് ജി മിന്നും ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ champions league നേടിയിട്ടുണ്ട്, അതേപോലെ ട്രിപ്പിൾ നേടിയിട്ട് ഈ ക്ലബ് വേൾഡ് കപ്പിലാണെങ്കിലും മിന്നും ഫോമിൽ ആകെ ബോട്ടഫോഗായിട്ട് മാത്രമാണ് ഒരു കളിയിൽ പരാജയപ്പെട്ട് ബാക്കി എല്ലാ കളിയും റയൽ മാഡ്രിഡ് ആയിക്കോട്ടെ ഏത് ടീം വന്ന ടീമുകളെയൊക്കെ നിലം പരിശാക്കിയിട്ടാണ് അവർ ഫൈനലിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും പ്രതീക്ഷിച്ചത് Chelsea യെ മറികടന്ന് പി എസ് ജി കപ്പ് നേടുന്നതാണ്. പക്ഷെ Chelsea മൊത്തം എന്താണ് അമേരിക്ക മൊത്തം തണുപ്പിച്ചിട്ട് ഏഹ് Chelsea ഫാൻസ് ഇന്നലെ രാത്രി ഉറങ്ങിയതും നീല ആകാശം കണ്ടിട്ടാണ്. ഇന്ന് രാവിലെ എണീറ്റതും നീല ആകാശവും ഭൂമിയും നീല മൊത്തം നീലമായാണ്. Chelsea ഫാൻസിന് എന്തായാലും ആഘോഷിക്കാനുള്ളുണ്ട് കുറച്ച് നാളുകൾ. ഏഹ് എന്താ പറഞ്ഞാൽ ഒരു മേജർ ടൂർണമെന്റിൽ അടിപൊളി ഒരു ട്രോഫി കരസ്ഥമാക്കി ക്ലബ് വേൾഡ് കപ്പിന്റെ പുതിയൊരു രൂപീകരിച്ച ഒരു ഇതുണ്ടല്ലോ കളി, കുറെ ടീമുകൾ തട്ടിക്കുട്ടി വേൾഡ് കപ്പ് അല്ലാതെ അർത്ഥം. അപ്പോൾ ഇനി ഈ ഒരു വേൾഡ് കപ്പിലെ ഫസ്റ്റ് ചാമ്പ്യന്മാരായിട്ട് Chelsea ആ ഒരു ബാഡ്ജും തൂക്കിയിട്ട് ഇനിയൊരു നാല് വർഷം രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ Chelsea ക്ക് ഇനി ആ ബാഡ്ജിന് അവകാശികളാണ്. ഇതിൽ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ കളിയിൽ ആരൊക്കെയോ ഇപ്പോ കോൾ പാർമറിന്റെ പേര് പറയുന്നുണ്ട്, എൻസോ ഫെർണാണ്ടസിന്റെ പേര് പറയുന്നുണ്ട്, ഗോൾ കീപ്പർ സാഞ്ചസിന്റെ പേര് പറയുന്നുണ്ട്, അങ്ങനെ എല്ലാ Chelsea ക്ക് വേണ്ടി കളിച്ച എല്ലാ പേരും, കുക്കുറല്ലയുടെ പേര് പറയുന്നുണ്ട്, അങ്ങനെ എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ Chelsea യുടെ കോച്ച് എൻസോ മരെസ്ക ഈ ചങ്ങായി തന്നെയാണ് ഇന്നലെ കളിയിൽ എന്താ പറയുക, കളിക്കുന്ന മുമ്പ് തന്നെ പ്ലേയേഴ്സ് എല്ലാ പ്ലേയേഴ്സും Chelsea എല്ലാ Chelsea യുടെ എല്ലാ പ്ലേയേഴ്സും മൊത്തത്തിൽ പി എസ് സിയുടെ പി എസ് സിക്കെതിരെ സംസാരിക്കാനുള്ളൊരു അവസരം ഉണ്ടായിരുന്നു. ഇപ്പൊ എൻസോ ഫെർണാണ്ടസ് ആയിക്കോട്ടെ, അതേപോലെ ജെയിംസ് ആയിക്കോട്ടെ, അങ്ങനെ എല്ലാവരും നമ്മൾ പുതിയൊരു Chelsea യാണ്. അവര് പി എസ് ജി എന്ന് പറയുന്ന ടീം ചിലപ്പോൾ വലിയ ടീമൊക്കെ ആയിരിക്കും, പക്ഷെ നമുക്കതൊന്നും വിഷയമല്ല. അങ്ങനെ ഇന്റർ മിയാമിയും പി റയൽ മഡ്രിഡും ഒന്നല്ല നമ്മൾ, അങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങളും അവര് പ്രസ് കോൺഫറൻസിലായിക്കോട്ടെ, അതിന് മുമ്പുള്ള വാർത്താ സമ്മേളനത്തിൽ, അതേപോലെ ഇന്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പി എസ് ജിയുടെ ഭാഗത്ത് ഒരൊറ്റ അനക്കമുണ്ടായിരുന്നില്ല. ലൂയിസ് എൻറിക്ക് സൈലന്റ് ആയിട്ടിരിക്കുന്നു. അപ്പോഴും എല്ലാവരും പ്രതീക്ഷിച്ചു ഇവർ വെറുതെ വീരവാദം മുഴക്കാന്ന്. പക്ഷെ ഗ്രൗണ്ടിൽ ചങ്ങായി കോച്ച്, Chelsea യുടെ കോച്ച് എൻസോ ഇയാൾ നടപ്പാക്കി. ആരും പ്രതീക്ഷിക്കാതെ ഇയാളുടെ സീസൺ തുടങ്ങിയാൽ തന്നെ ഈ സീസണിൽ കോൺഫറൻസ് കപ്പ് നേടി റയൽ ബെറ്റീസിനെ പരാജയപ്പെടുത്തിയിട്ട്, അതും തോറ്റു നിന്ന കളിയിൽ തിരിച്ചു കൊണ്ടുവന്നിട്ട് ഏഹ് അതിനുശേഷം champions league യോഗ്യത നേടി, ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഫോർത്ത് പൊസിഷനിൽ ഫിനിഷ് ചെയ്യാൻ പറ്റി.
പിന്നെതാ എല്ലാവരും സ്വപ്നമായിട്ട് കണ്ട് കാത്തിരുന്ന റയൽ മാഡ്രിഡ് ആയിക്കോട്ടെ, P S G, Manchester City, എല്ലാവരും ഒന്നും പറയാനില്ല, ഇവരൊക്കെ കാത്തു വെച്ചൊരു കിരീടമാണ്. എന്താ പറയുക, ഈ കിരീടത്തിന് ഒരുപാട് വാല്യൂ ഉണ്ട്. ഇതുവരെയുള്ള club world cup പറഞ്ഞാൽ അത്ര വാല്യൂ ഇല്ലാത്തൊരു ക്ലബ് വേൾഡ് കപ്പാണ്. എന്താ champions league ചാമ്പ്യന്മാരായിട്ട് വരുന്നു, കുറെ രാജ്യങ്ങളിലെ മെയിൻ ക്ലബ്ബുകൾ വന്നിട്ട് സെമി ഫൈനലിലാണ് ഈ champions league ജയിക്കുന്ന ടീം. അത് മിക്കവാറും ആ ഒരു ടീം ഇപ്പോൾ Real Madrid, Manchester City, Barcelona അങ്ങനെയുള്ള ടീമുകളൊക്കെയാണ് എടുക്കില്ല. അഞ്ച് പ്രാവശ്യം റയൽ മഡ്രിഡ് എടുത്തിട്ടുണ്ട്, Barcelona മൂന്ന് പ്രാവശ്യം എടുത്തിട്ടുണ്ട്, Manchester City, Bayern Munich, Chelsea രണ്ട് പ്രാവശ്യം എടുത്തിട്ടുണ്ട്. ഇപ്പൊ രണ്ടാമത്തെ ട്രോഫിയാണ് Chelsea ക്ക് കിട്ടുന്നത് ചാമ്പ്യൻസ് ക്ലബ് വേൾഡ് കപ്പിന്റെ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ മുപ്പത്തിരണ്ട് ടീമുകൾ, അതൊരു ടൂർണമെന്റ് പോലെ, വേൾഡ് കപ്പ് ശരിക്കും രാജ്യാന്തര മത്സരങ്ങൾക്ക് നടക്കുന്ന വേൾഡ് കപ്പ് പോലെ ഒരു ക്ലബ്ബ് തലത്തിലുള്ള വേൾഡ് കപ്പ്, champions league പോലൊരു മത്സരം. അപ്പൊ ചാമ്പ്യൻസ് ലീഗിൽ വമ്പന്മാരായ പി എസ് ജിയെ മലർത്തി അടിച്ചുകൊണ്ടാണ് Chelsea ഈ പുതിയ കപ്പ് ചുംബിച്ചത്. ഇന്നലെ ഓൾറെഡി കളി കഴിഞ്ഞ് ലേറ്റായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഉറങ്ങുമ്പോൾ തന്നെ രാവിലെ ആറ് മണിയായിരിക്കണം. അപ്പൊ അതുകൊണ്ട് കുറെ കാര്യങ്ങൾ നമുക്ക് അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ കിട്ടാനുള്ള ഡിലേ ഉണ്ടായിരുന്നു. പിന്നെ രാവിലെ ഡ്യൂട്ടി ഉണ്ട്, അത് കാരണം പിന്നെ ടൈം കിട്ടൂല വീഡിയോ ചെയ്യാനും ഇതിനൊക്കെ. അപ്പൊ രാത്രി എന്നുള്ള വീഡിയോ തന്നെ ചെയ്തിട്ട് പോസ്റ്റ് ചെയ്തിട്ട് കിടന്നുറങ്ങുള്ളൂ. അപ്പോൾ അതിനുള്ള സമയം കിട്ടിയിട്ട് അപ്പൊ കുറെ കാര്യങ്ങൾ നമ്മൾ മിസ്സായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലോട്ട് നമുക്കൊന്ന് ഇന്നൊന്ന് ബ്രീഫായിട്ടൊന്ന് അതിലോട്ട് നോക്കിയാൽ ഇതിൽ എൻസോ ഫെർണാണ്ടസ് എൻസോ ഫെർണാണ്ടസിന്റെ കാര്യം ഒന്നും പറയാതിരിക്കും. ഞാൻ വീഡിയോയിൽ തീർച്ചയായിട്ടും ആളെ കുറിച്ചൊരു വാക്ക് പോലും സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എൻസോ ഫെർണാണ്ടസിന്റെ കാര്യം പറയാതിരിക്കാൻ വയ്യ. ക്ലബിന് വേണ്ടിയിട്ടും രാജ്യത്തിന് വേണ്ടിയിട്ടും വേൾഡ് കപ്പ് സ്വന്തമാക്കുന്ന അത്യപൂർവമായ നേട്ടമാണ് ചങ്ങായി സ്വന്തമാക്കിയിരിക്കുന്നത്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഈ ചങ്ങായി ഏത് ഫൈനലൊക്കെ കളിച്ചിരുന്ന ഫൈനലൊക്കെ കപ്പ് സ്വന്തമാക്കിയിട്ടുണ്ട്. അത് ലാറ്റിൻ അമേരിക്കയിലായിക്കോട്ടെ, ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ആയിക്കോട്ടെ, അതേപോലെ അർജന്റീനയ്ക്ക് വേണ്ടി ആയിക്കോട്ടെ, വേൾഡിൽ തന്നെ ഏത് ടൂർണമെന്റുകൾ കളിക്കുമ്പോഴും അതിൽ ഫൈനലിൽ എത്തിക്കഴിഞ്ഞാൽ ആള് ആ കപ്പ് എടുക്കാതെ പോവാറില്ല എന്നൊരു ചരിത്രമുണ്ട്. ഈ ചങ്ങായി രാജ്യത്തിന് വേണ്ടിയിട്ടും ക്ലബിന് വേണ്ടിയിട്ടും എടുത്ത നമുക്ക് മാച്ച് ടൂർണമെന്റിലെ ഫൈനലിലെ ട്രോഫികളെ കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ കോപ്പ സൗത്ത് അമേരിക്കയിൽ രണ്ടായിരത്തി ഇരുപതിൽ ജേതാക്കളാണ്, അതേപോലെ റീകോപ്പയിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ജേതാക്കളാണ്, അതേപോലെ വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് വേൾഡ് കപ്പിൽ എൻസോ ഫെർണാണ്ടസ് അർജന്റീന ടീമിലേക്ക്, അതേപോലെ മാക്കലിസ്റ്റർ അർജന്റീന ടീമിലേക്ക് വരുന്നവർക്ക് വന്നത് എല്ലാവർക്കും പാരഡൈസിനും അതേപോലെ എസ് എൽ സി ഒക്കെ പരുക്കും കാരണമായിട്ട് ഡീപോളിനൊക്കെ. അപ്പൊ അങ്ങനെ പരുക്കുകളായ ഒരു സമയത്താണ് ഇവർ ടീമിലേക്ക്. അതുവരെ എൻസോ ഫെർണാണ്ടസും അതേപോലെ മാക്കാലിസ്റ്ററൊന്നും അർജന്റീനൻ ഫാൻസിന് വരെ അറിയുന്ന ഒരു ആൾക്കാരൊന്നും ആയിരുന്നില്ല. കളിക്കുന്നുണ്ട് ടീമുകളിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ വേൾഡ് കപ്പ് അവരുടെ പേര് കുറിക്കപ്പെട്ടു. പിന്നെ ചരിത്രമാണ് ഉണ്ടായത്. എന്താ പറഞ്ഞാൽ മിഡ്ഫീൽഡിലെ എഞ്ചിനായിരുന്നു ലെസൽസിയോയ്ക്ക് പരിക്ക് പറ്റി പുറത്താവുന്നു, പിന്നെ പാരഡൈസും ഡീപോളും ഉള്ളത്. അപ്പോൾ ഈ ഒരു ഗ്യാപ്പിലേക്കാണ് ഇവർ രണ്ടാളും വരുന്നത്. പക്ഷെ പിന്നെ ചരിത്രം നടന്നു. അപ്പോൾ അങ്ങനെ അതിനുശേഷം കോപ്പ അമേരിക്ക രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജേതാക്കളായി. അതേപോലെ കോൺഫറൻസ് ലീഗ് രണ്ടായിരത്തി ഇരുപത്തിനാല് റയൽ ബെറ്റീസിനെ പരാജയപ്പെടുത്തിയിട്ട് ഫൈനലിൽ അവർ സ്വന്തമാക്കി. ആ ലീഗിലൊക്കെ Chelsea അബദ്ധവശാലും വന്ന് പെട്ടതാണ്. ചാമ്പ്യൻസ് ലീഗും യൂറോപ്പ ലീഗും കളിക്കുന്ന Chelsea കോൺഫറൻസ് ലീഗ് വന്ന് പെട്ടു. പക്ഷെ പെട്ട് കഴിഞ്ഞാൽ പിന്നെ ട്രോഫി ഇല്ലാതെ പോകാൻ പറ്റില്ലല്ലോ Chelsea യെ പോലൊരു ക്ലബ്ബ്. പിന്നെ club world cup രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അങ്ങനെ ആറ് ട്രോഫികൾ ഫൈനലിൽ സ്വന്തമാക്കിയിട്ടുണ്ട്.
ഇതിൽ കൂടുതൽ എന്താണ് ഒരു പ്ലെയർക്ക് വേണ്ടത്? ഇനി രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെയും രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പ് നടക്കുന്നവരെയും Chelsea ക്ക് വേണ്ടിയും അർജന്റീനയ്ക്ക് വേണ്ടിയും എൻസോ ഫെർണാണ്ടസ് കളിക്കുമ്പോൾ ആ ബാഡ്ജ് ഇവിടെ ജേഴ്സിയിൽ തൂക്കി നടക്കാനുള്ള ഒരു എന്താ പറയാ ഒരു അവസരം ഈ ഒരു ചങ്ങായി കിട്ടിയിരിക്കണം. അതേപോലെ Chelsea ക്ക് വേറൊരു പ്രശ്നം കൂടിയുണ്ട്, ഈ വമ്പന്മാരെ മലർത്തിയടിക്കുക. എന്താ പറഞ്ഞാല് നമ്മളിപ്പോ ക്ലാസ് ആയിട്ട് നല്ല ടോപ്പ് ഫോമിൽ പോയിക്കൊണ്ടിരിക്കുന്നു, അവരെ വന്നിട്ട് അങ്ങോട്ട് നല്ല നൈസായിട്ട് അങ്ങോട്ട് നിലംപരിശാക്കിയിട്ട് പോവുക, ഒന്നല്ലാതാക്കുക. ഇതിനു മുമ്പ് Barcelona യ്ക്കും Bayern Munich ഇനും മാഞ്ചസ്റ്റർ സിറ്റിക്കൊക്കെ സംഭവിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് യു എഫ് ചാമ്പ്യൻസ് ലീഗിൽ സെമി ഫൈനലിലാണ് തോന്നുന്നുണ്ട്. സെമി ഫൈനലിൽ Barcelona യെ എന്താന്ന് പറഞ്ഞാല് കളി മുപ്പത്തേഴാം മിനിറ്റിൽ ടെറിക്ക് റെഡ് കാർഡ് കിട്ടിയിട്ട് Chelsea പത്താളായിട്ട് കളിക്കുന്നത്, രണ്ടേ ഒന്നിന് വിജയിച്ച് നിൽക്കുകയാണ് Barcelona. അപ്പോൾ സമനില ആവാനാണ് ചാൻസ്. എന്താന്ന് പറഞ്ഞാൽ അഗ്രിഗേറ്റ് ഉണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എക്സ്ട്രാ ടൈമിൽ ടോറസിന്റെ വക ഗോൾ, തൊണ്ണൂറ്റി രണ്ടാം മിനിറ്റിൽ ഗോൾ അടിച്ചിട്ട് Chelsea വിജയിക്കുകയാണ്. Barcelona അന്ന് പെപ് ഗാർഡിയോളന്റെ കീഴിൽ Barcelona എല്ലാ ഇനിയസ്റ്റയും സാവിയും പിയോളും പിക്കെയും അത് മെസ്സിയൊക്കെ അടങ്ങുന്ന വമ്പൻ താരനിര അന്ന് ഡ്രസ്സിംഗ് റൂമിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന അതിപ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലാണ്. അതേ കളിയിൽ ഫൈനലിൽ Bayern Munich ഇനെതിരെ, Bayern Munich എന്ന് പറഞ്ഞാൽ അന്നത്തെ കത്തി കയറി നിൽക്കുന്ന ടീം, അതേപോലെ ഇതേ ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന Bayern Munich ഇനെ ഒന്നേ ഒന്ന് സമനിലയിലായി അവർ കളി അവസാനിക്കുമ്പോൾ. അതിനുശേഷം പെനാൾട്ടി ഷൂട്ടൗട്ടിൽ വിജയിച്ച് ഫൈനൽ വിജയിച്ചിട്ട് ചാമ്പ്യന്മാരാവുകയാണ് Chelsea. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് champions league ഫൈനലിൽ Manchester city Manchester city അന്ന് പിന്നെ ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ Chelsea ഇങ്ങനെ പതുക്കെ കയറി വന്ന് ഫൈനലിൽ എത്തി നിൽക്കുക. എല്ലാവരും വിജയം കൽപ്പിച്ചത് അന്ന് മാഞ്ചസ്റ്റർ സിറ്റിക്കാണ്, പെപ് ഗാർഡിയോളയുടെ Manchester city രണ്ടായിരത്തി ഇരുപത്തി ഒന്നില്. ആ സമയത്താണ് Chelsea നൈസായിട്ട് ഒന്നേ പൂജ്യത്തിന് ജയിച്ച് champions league സ്വന്തമാക്കുന്നത്. ഏഹ് അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പി എസ് ജി മിന്നും ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന പി എസ് ജി ഏകദേശം തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഈ പത്ത് ശതമാനം ഒരു Chelsea ഫാൻസും പിന്നെ കുറച്ച് പേര് അവർ മാത്രമേ പ്രതീക്ഷ ഉണ്ടായിരുന്നുള്ളൂ Chelsea ഫൈനലിൽ ജയിക്കുന്നുള്ളൂ. ജയിക്കുന്ന പറഞ്ഞാൽ ഒരു ഗോളിന് അങ്ങനെ ജയിക്കുന്ന വിചാരിച്ചു. പക്ഷെ മൂന്ന് ഗോളിന് പി എസ് സിയെ ഒന്നല്ലാണ്ട് അവർക്ക് ഇപ്പോഴും മനസ്സിലായില്ല പി എസ് ജി എന്തുകൊണ്ടാണ് തോറ്റെന്ന്. ഒരൊറ്റ കാര്യമുള്ളൂ, പി എസ് ജി എന്താണോ മറ്റു ടീമുകളോട് കളിച്ചത് ആ അത് ഗ്രൗണ്ടിൽ ശരിക്കും Chelsea നടപ്പിലാക്കി. മുപ്പത്തിമൂന്ന് ശതമാനം പൊസിഷൻ വെച്ചിട്ട് മൂന്ന് ഗോളുകൾ അടിച്ച് ഫസ്റ്റ് ഹാഫിൽ. പിന്നെ സെക്കൻഡ് ഹാഫിൽ ഇവരെ ബ്ലോക്ക് ചെയ്യുക, പി എസ് സിനെ ബ്ലോക്ക് ചെയ്യുക, ഇതായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ എന്തായാലും ആകാശം നീലയായി തന്നെ ഇരിക്കട്ടെ, ഭൂമിയും നീലയായി തന്നെ ഇരിക്കട്ടെ കുറച്ചു കാലത്തിന്. Chelsea ഫാൻസിന് കുറച്ചു കാലം ആഘോഷിക്കാനുണ്ട്. ഇനിയിപ്പോ പുതിയ സീസണൊക്കെ തുടങ്ങാൻ പോവാണ്. അപ്പൊ എന്തായാലും കുറച്ചു കാലം ഉണ്ടാവും ഇത്. ഇനി ബാലണ്ടിയർ ആണ് മെയിൻ ഇമ്പാക്ട് ആയിട്ട് വരാൻ പോകുന്നത്. സെപ്റ്റംബറിലാണ് ബാലണ്ടിയറിന്റെ ഇത് വരുന്ന പോകുന്നത്. അപ്പോൾ എന്തായാലും ബാലണ്ടിയർ ആണ് ഇനിയുള്ള ചർച്ചാ വിഷയങ്ങളായിട്ട് വരിക. ഇനി അതേപോലെ ഫുട്ബോൾ ട്രാൻസ്ഫറും അത് നമുക്ക് ഇതിൽ എൺപത്തി ഒന്നായിരത്തി സംതിങ് ആണ് കാണികൾ ഈ മത്സരം കാണാൻ വേണ്ടി വന്നിട്ടുള്ളത്. club world cup അവസാനിച്ചു. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ച ടീമുകൾ നോക്കിക്കഴിഞ്ഞാൽ Chelsea യാണ് പതിനേഴ് ഗോളുകൾ അടിച്ച ഒന്നാം സ്ഥാനത്തുള്ളത്. രണ്ടാം സ്ഥാനത്ത് P S G, Manchester City, Bayern Munich പതിനാറ് ഗോളുകളായി മൂന്ന് ടീമുണ്ട്.
അടുത്ത് വരുന്ന പതിനൊന്ന് ഗോളുമായി റയൽ മാഡ്രിഡ് ഉണ്ട്. അതിന് തൊട്ട് ജുവന്റസ് പതിനൊന്ന് ഗോൾ അടിച്ചിട്ടുണ്ട്. ബെൻഫിക്ക പത്ത് ഗോളുകളുമായിട്ടുണ്ട്. ഒൻപത് ഗോളുമായിട്ട് ബൊറൂസിയ ഡോർട്ട്മുണ്ടാണുള്ളത്. അപ്പൊ നമുക്ക് ഇവരുടെ ഇതുവരെ നേടിയ ട്രോഫികളിൽ club world cup നേടിയത് റയൽ മാഡ്രിഡ് അഞ്ച് പ്രാവശ്യം നേടിയിട്ടുണ്ട്. അതേപോലെ ബയൺ Barcelona മൂന്ന് പ്രാവശ്യം നേടിയിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം Bayern Munich നേടിയിട്ടുണ്ട്. Chelsea രണ്ട് പ്രാവശ്യം എത്തിയിട്ടുണ്ട്. പിന്നെ Manchester City, Liverpool, Inter Milan, A C Milan, അങ്ങനെ എല്ലാവരും ഓരോ ട്രോഫികൾ വെച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ബ്രസീലിൽ നിന്ന് ഒന്ന് രണ്ട് ടീമുകൾ ഇതേപോലെ ഓരോ പ്രാവശ്യം എത്തിയിട്ടുണ്ട്. അത് ഒരു പ്രാവശ്യം Chelsea യെ പരാജയപ്പെടുത്തിയിട്ട് ബ്രസീലിയൻ ക്ലബ്ബ് സ്വന്തമാക്കിയിട്ടുണ്ട് club world cup. അതേപോലെ നമുക്ക് ഈ ഒരു ടൂർണമെന്റിലെ ടീം ഓഫ് the tournament നോക്കിക്കഴിഞ്ഞാൽ ഗോൾ ആയിട്ട് യാസീൻ തന്നെയാണ് ഗോൾ കീപ്പറായിട്ട്. എന്താണ് ബെസ്റ്റ് ഗോൾ കീപ്പർ സാഞ്ചസിനെ കിട്ടിയ. പക്ഷെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഇന്നലത്തെ ഒരു ഫൈനലിലെ ആളുടെ പെർഫോമൻസ് ഒക്കെയാണ് അത് ഗോൾ കീപ്പർ ഗോൾഡൻ ഗ്ലൗ കിട്ടാനുള്ള കാരണമായിരുന്നെങ്കിലും മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ അൽ ഹിലാലിനെ ഇതുവരെയൊക്കെ എത്തിച്ചതിൽ ആ ചങ്ങായിക്ക് യാസീന് ഭയങ്കര വലിയ പങ്കുണ്ട്. ഡിഫൻഡർമാരായിട്ട് തിയാഗോ സിൽവയും മാർക്കീനസുമാണ്. എന്തായാലും ബ്രസീലിന് ഡിഫൻഡർമാരുടെ കാര്യത്തിൽ ഇനി പേടിക്കാനില്ല. ഇനി ഒരു കുറച്ചു കാലത്തിന് ടിയാഗോ സിൽവൻ എന്തായാലും ബ്രസീലിയൻ സ്ക്വാഡിൽ തിരിച്ചു വിളിക്കണമെന്ന് എൻ്റെ ഒരു ഇത് പറയുകയാണെങ്കിൽ. അതേപോലെ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ആയിട്ട് കുക്കുറാലിയും ഹക്കീമിയും, അതിലും യാതൊരു എൻ്റെ അഭിപ്രായങ്ങളും ഏതൊരു അഭിപ്രായങ്ങളൊന്നുമില്ല. പക്ഷെ ന്യൂനോ മെൻഡിസ് ന്യൂനോ മെൻഡിസിനെ ഇല്ലാതിരിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഫൈനലിൽ ആ ഒരു പെർഫോമൻസ് തന്നെ ആയിരിക്കും. സെൻട്രലാണെങ്കിൽ വിറ്റിനിയും എൻസോ ഫെർണാണ്ടസും, അതേപോലെ റൈറ്റും ലെഫ്റ്റും ആയിട്ട് നേറ്റോ ഉണ്ട്, പാൾ പാൾമറും കളിക്കുന്നുണ്ട്. അതേപോലെ സ്ട്രൈക്കർമാരുടെ റോളിൽ ഗ്രാസ, റയൽ മാഡ്രിഡിന്റെ ഗ്രാസയും അതേപോലെ ഫ്ലുമിനസിന്റെ ആരിയാസുമാണ്. അപ്പൊ എന്തായാലും നല്ലൊരു സ്റ്റാർട്ടിംഗ് ലൈനപ്പ് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ക്ലബ്ബുകൾക്ക് കിട്ടുന്ന വരുമാനം എത്രയെന്ന് പറഞ്ഞാൽ Chelsea നയൻറ്റി എയ്റ്റ് മില്യൺ ആണ് Chelsea ക്ക് കിട്ടുന്നത്. അതേപോലെ പി എസ് ജി കിട്ടുന്നത് ninety one point five million ആണ്. അതേപോലെ റയൽ മാഡ്രിഡിന് സെവൻറ്റി പോയിന്റ് സിക്സ് മില്യൺ ആണ് കിട്ടുന്നത്. ഫ്ലുമിനസിന് fifty two point fifty two million ആണ് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും Chelsea ക്ക് മുതലായി. Chelsea ക്ക് എൺപത് മില്യൺ എൺപത്തഞ്ച് മില്യൺ കൊടുത്തിട്ടാണ് രണ്ട് പുതിയ സൈനിങ് നടത്തിയത്. ആ സൈനിങ് രണ്ടും മുതലാണ്. അതിൽ യാതൊരു പെട്രോയും അതേപോലെ മറ്റേ ചങ്ങായി രണ്ടാളിനെയും സൈൻ ചെയ്തത് ആ ഒരു പൈസക്കുള്ള വസൂല് അവർ ഇപ്പൊ തന്നെ ഉണ്ടാക്കി. ഇനി അപ്പൊ ഫ്രീ കോസ്റ്റിൽ കളിപ്പിക്കാം. ഇതിലെല്ലാം കളിയൊക്കെ കഴിഞ്ഞു. ഗോൾ പ്രസന്റേഷന് ഫിഫ പ്രസിഡന്റും അതേപോലെ ട്രംപൊക്കെ വന്ന് ട്രോഫി കൊടുത്തു. ട്രോഫി എടുത്തിട്ട് ഈ ചങ്ങായി അങ്ങോട്ട് പോകണ്ടേ. ഇവര് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ജെയിംസും അതേപോലെ സാഞ്ചസും അതേപോലെ എൻസോ ഫെർണാണ്ടസൊക്കെ നോക്കുക, പാൽമറൊക്കെ നോക്കണം എന്താണ് ഇയാള് പോവാത്തത്. അപ്പൊ ഇങ്ങനെ കാണിക്കുന്നുണ്ട് പോവാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇങ്ങനെ ആളറിങ്ങുന്നില്ല. അപ്പൊ പിന്നെ സാഞ്ചസ് പറഞ്ഞു ശരി സെലിബ്രേറ്റ് ചെയ്യാന്ന്. ലാസ്റ്റ് സെലിബ്രേഷൻ പകുതി ആയ സമയത്താണ് ഫിഫ പ്രസിഡന്റ് വന്നിട്ട് ട്രംപിനെ ബാക്കിലോട്ട് വിളിച്ച് കൊണ്ടുവന്ന്. ചങ്ങായിക്ക് എന്താണ് അപ്പൊ എന്താ പറയാ, എനിക്കത് കണ്ടിട്ട് ശരിയാ വന്ന്. അവര് ഇത്രയും സുന്ദരമായി ഫുട്ബോൾ കളിച്ചിട്ട് പി എസ് ജി നിലംപരിശായിട്ട് അത് ആഘോഷിക്കണം. അതിന്റെ ഇടയിൽ ലൂയിസ് എൻട്രിക്കിന്റെ ഒരു ഫൈറ്റ് ഒക്കെ ഉണ്ടായിരുന്നു.
അത് എനിക്ക് തോന്നുന്നു അവര് എല്ലാം നേടിക്കഴിഞ്ഞു. ഈ ഒരു ക്ലബ് വേൾഡ് കപ്പിൽ പരാജയപ്പെട്ടു, ശരിയാണ്. അപ്പൊ അത് അതില് എനിക്ക് തോന്നുന്നു എന്താ പറയാ, അതൊന്നും ശരിയായ ഒരു ഏർപ്പാടല്ല. ഒരു മാനേജർക്ക് ചേർന്ന് അയാളുടെ എല്ലാ പേരും ഈ ഒരൊറ്റ ഇതുകൊണ്ട് കളങ്കം വരാനുള്ള ചാൻസ് ഉണ്ട്. എന്താ പറഞ്ഞാല് ബാഴ്സയ്ക്ക് വേണ്ടിയിട്ടും അതേപോലെ ഇവർക്ക് വേണ്ടിയൊക്കെ ട്രിപ്പിൾ നേടി ഒരു ഹൈ ഈ സീസണിൽ ചിലപ്പോ ക്ലബ് മാനേജർ ഓഫ് the സീസണൊക്കെ ആവേണ്ട ചങ്ങായി. പക്ഷെ ഇങ്ങനെ ഒരു പ്രവൃത്തി മതി ചിലപ്പോ അതിൽ നിന്നൊക്കെ മോശപ്പെടാൻ വേണ്ടിയിട്ട്. എന്താ പറയുക, കളിക്കാരുള്ള തമ്മിൽ കളിക്കാരുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് ഗ്രൗണ്ടിൽ വെച്ച് തീർക്കാൻ കളിക്കാർക്ക് തന്നെ കഴിയണം. അതിൽ കോച്ച് വന്ന് ഇടപെട്ട ആ ഒരു പ്ലെയറിനെ തല്ല എന്നൊക്കെ പറയുന്നത് അത് മോശപ്പെട്ട കാര്യമാണ്. എന്തായാലും Chelsea ക്ക് ഇനി നീല രാത്രികളും നീല പകലുകളും ആയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊള്ളുന്നു. അപ്പോൾ ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ ഞങ്ങളുടെ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ എത്തിച്ചിരുന്നതായിരിക്കും.